ചേട്ടാ, ഈ നാട്ടുകാരൊക്കെ പറഞ്ഞ ചേട്ടൻ ഒട്ടും മെച്യൂരിറ്റി ഇല്ലെന്നാ കേട്ടോ.
ആരാ പറഞ്ഞ എനിക്ക് മെച്ചൂരിറ്റില്ലെന്ന്?
നാട്ടുകാർ മൊത്തം അതാ പറയുന്നത്.
പോടാ.
അതെന്ത്? ഞാൻ അടിച്ചില്ലല്ലോ.
എടാ പ്ലീസ്, അവസാനം എനിക്ക് അടിക്കണം ഒരു പ്രാവശ്യം.
ആ പുള്ളി അത് ഉമ്മ.
കൊച്ചു പിള്ളേരെ പോലെ അടി ഉണ്ടാക്കുന്നു.
അതെന്ത്? എനിക്ക് അവസരം അടിക്കണോ?
എന്തിനി വേഗം ഇത്തിരി
അജിയെ, നിനക്ക് നാണമില്ലല്ലോടാ ഈ പ്രായത്തിലുള്ളമാരോട് നടക്കാൻ.
ഇമാരെ കണ്ടാ അത്രയ്ക്ക് പ്രായം തോന്നിക്കുന്നുണ്ടോ? എടാ, പോയി മേക്കപ്പ് ചെയ്ത് നല്ല സ്മാർട്ടായിട്ട് നടക്കാൻ നോക്ക്.
മാനത്തെ അമ്പിളി ചേലത്തെ കൊമ്പിളിൽ കൊണ്ടുവരാനായി.
എടാ പിള്ളേരെ, നമുക്കൊരു ചായ കുടിച്ചാലോ?
നല്ല തീരുമാനം. ചായ കുടിക്കാൻ പോവാ. എവിടാ പോന്നെ?
കൊല്ലം.
കൊല്ലത്ത് ഇവിടെ 100 കിലോമീറ്റർ ഉണ്ട്.
അതൊക്കെ ഒരു വൈബല്ലേടാ.
വൈബാ വൈബാ.
അയ്യേ, ലവ് ലെറ്ററാ? ചേട്ടൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൂടെ ചേട്ടി പിള്ളേരെ.
അയ്യോ, ഇത് എന്റെ അല്ല, അത് ചേട്ടൻ തന്നതാ. പണ്ട് നമ്മുടെ അണ്ണനെ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് വീട്ടിലാണെങ്കിൽ ഒരു TV പോലും ഇല്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ വീടും ഇല്ല, TV ഇല്ല, ഫുള്ള് ജപ്തി കൊണ്ട് പോയി.
ആ
ശരി,
അങ്ങനെയാണെങ്കിൽ നല്ല ഫ്രഷ് ഒരു കഥയുണ്ട്.
എന്ത്?
ഞാൻ മൈസൂർ പോയ കഥ.
അയ്യോ, ആ കഥയാണെങ്കിൽ കേട്ട് കേട്ട് മടുത്ത കഥയാ. ചേട്ടൻ അറിയണോ? അറിയണമെന്നുണ്ടെങ്കിൽ ഈ മാസം 9-ാം തീയതി പടം ഇറങ്ങുന്നുണ്ട്, Super zindagi. അത് പോയി കണ്ടാ മതി. എന്തോ ഇത്? അതിനകത്ത് മറ്റേ ധ്യാൻ ചേട്ടനൊക്കെ ഉണ്ട്, അടിപൊളി കോമഡിയാ. അതെന്ത് ധ്യാൻ എന്ന് കേട്ടപ്പോ ഒരു തിളക്കം. ധ്യാൻ. ആ ചേട്ടാ ഒന്ന് സാധനം
ഇത്തിരി നേരം
ഉൾട്രാ അങ്ങോട്ട്
ചേട്ടാ.
എന്തിനി വേഗം ഇത്തിരി.
ഉൾട്രാ.